കേരളത്തിലെ പത്ത് ജില്ലകളിൽ കനത്ത നാശം വിതച്ചും ജീവനെടുത്തും കലിതുള്ളി കാലവർഷം. കൂടുതൽ ദുരിതം വടക്കൻ കേരളത്തിൽ. കോട്ടയത്തും മലപ്പുറത്തുമായി ഇന്ന് രണ്ട് മരണം. മരം കടപുഴകിയും മണ്ണിടിഞ്ഞും ഒഴുക്കിൽപ്പെട്ടും പലയിടത്തും അപകടം. കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ മതിലിടിച്ചിലിൽ നിന്ന് സ്കൂൾ കുട്ടികളടക്കം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കണ്ണൂർ ചക്കരയ്ക്കൽ താഴെച്ചൊവ്വയിൽ കനത്ത മഴയിൽ വീടിന്റെ മതിൽ തകർന്നു. നിലം പൊത്തിയത് പള്ളിപ്പൊയിൽ സ്വദേശി പി കെ ഇർഷാദിന്റെ മതിൽ. ഇടിഞ്ഞു വീണത് സമീപത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ വശത്തേക്ക്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ ഞായറാഴ്ച വരെ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. മലപ്പുറത്ത് അരീക്കോട്, കൊണ്ടോട്ടി ഉപജില്ലകളിൽ അവധി. ഇടുക്കി ദേവികുളം താലൂക്കിലും ചിന്നക്കനാൽ പഞ്ചായത്തിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. കോഴിക്കോട് ജില്ലയിൽ സ്കൂളുകൾക്ക് അവധി നൽകുന്നതിൽ പ്രധാനാധ്യാപകർക്ക് തീരുമാനമെടുക്കാമെന്ന് കളക്ടർ. മഴക്കെടുതിക്കൊപ്പം പനിക്കെടുതിയിലും വലഞ്ഞു കേരളം. ഇന്ന് നാല് പനിമരണം. മഞ്ഞപ്പിത്തവും ഷിഗല്ലയും ബാധിച്ച് ഓരോ മരണം. പനിക്ക് ഇന്ന് മാത്രം ചികിത്സ തേടിയത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് പേർ. നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് ഡെങ്കിപ്പനിയും പതിനഞ്ച് പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചു. ഏറ്റവും കൂടുതൽ പനിബാധിതർ മലപ്പുറം ജില്ലയിൽ. പെരുമ്പാവൂർ നിയമവിദ്യാർത്ഥിനി കൊലക്കേസ് പ്രതി amirul islam ഇന്റെ വധശിക്ഷ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. പ്രതിയുടെ അപ്പീൽ പരിഗണിച്ച് ഉത്തരവിട്ടത് ജസ്റ്റിസുമാരായ B R Gavai, Sanjay Karol, K V Viswanathan എന്നിവരുടെ ബെഞ്ച്. പ്രതിയുടെ മനഃശാസ്ത്ര ജയിൽ സ്വഭാവ റിപ്പോർട്ട് ഹാജരാക്കാൻ കോടതി നിർദ്ദേശം. പ്രതിക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിൽ. പ്രതിയുടെ അപ്പീൽ തള്ളി ഹൈക്കോടതി ശിക്ഷ ശരിവച്ചത് ഈ വർഷം മെയ് ഇരുപതിന്. നീറ്റ് പരീക്ഷ നീറ്റാക്കാൻ ഉറച്ച് സുപ്രീം കോടതി. മാർക്ക് ലിസ്റ്റ് മറ്റന്നാൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശം. നഗരങ്ങളുടെയും പരീക്ഷാ കേന്ദ്രങ്ങളുടെയും അടിസ്ഥാനത്തിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണം. വ്യക്തിവിവരങ്ങൾ പുറത്തുവിടുന്നതിന് കർശന വിലക്ക്. ചോദ്യപേപ്പർ ചോർച്ച സംഘടിതമായി നടന്നെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പുനഃപരീക്ഷ നടത്തൂവെന്നും കോടതി. സർക്കാരിന് തിരിച്ചറിവുണ്ടാകാൻ ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയ് മുങ്ങി മരിക്കേണ്ടി വന്നു. മാലിന്യത്തിൽ മുങ്ങിയ തിരുവനന്തപുരം നഗരത്തിലെ ചെറുതോടുകൾ ശുചീകരിക്കാൻ ഉന്നതതല യോഗ തീരുമാനം. റെയിൽവേയുടെ ഭാഗത്തെ മാലിന്യ നീക്കം ഇറിഗേഷൻ വകുപ്പുമായി ചേർന്ന് നടത്തും. ആമയിഴഞ്ചാൻ തോടിന്റെ കരകളിൽ എ ഐ ഉൾപ്പെടെ അൻപത് ക്യാമറകൾ സ്ഥാപിക്കും. മാലിന്യം തള്ളുന്നതിന് ഗുണ്ടകളുടെ സംരക്ഷണമുണ്ടെന്നും പോലീസ് ഇടപെടണമെന്നും മുഖ്യമന്ത്രി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല പ്രകടനത്തിന്റെ ചൂടാറും മുൻപേ ഇന്ത്യ സഖ്യത്തിന് ഹരിയാനയിൽ നിന്ന് വെല്ലുവിളി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എ എ പി ഒറ്റയ്ക്ക് മത്സരിക്കും. കോൺഗ്രസുമായി സഖ്യത്തിന് ഇല്ലെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ.
പരിവാർ പദ്ധതികൾ നടപ്പാക്കി യു പി പോലീസ്. കൻവർ തീർത്ഥാടകർ കടന്നുപോകുന്ന വഴിയരികിലെ ഭക്ഷണശാലകളുടെ പുറത്ത് ഉടമയുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രസിദ്ധപ്പെടുത്തണമെന്ന വിചിത്ര നിർദ്ദേശവുമായി മുസഫർ നഗർ പോലീസ്. പേര് പ്രദർശനം നാസി ജർമ്മനിക്ക് തുല്യമെന്ന് അസദുദ്ദീൻ ഒവൈസി. തീർത്ഥാടകർക്ക് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാനുള്ള കരുതലെന്ന് പോലീസ്. കൻവർ യാത്ര ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ. ശിവഭക്തർ ഗംഗാജലം ശേഖരിക്കാൻ ഉത്തരാഖണ്ഡിലേക്ക് കാൽനടയായി പോകുന്നത് ഈ വഴിയിലൂടെ. തൃശൂരിലെ തോൽവിയിൽ നേതൃത്വത്തോടുള്ള കലിപ്പ് മാറാതെ കെ മുരളീധരൻ. കളക്ടർമാരെ സ്ഥലം മാറ്റും പോലെ സ്ഥാനാർത്ഥികളെ മാറ്റിയത് തിരിച്ചടിച്ചു. ഓടി നടന്ന് പ്രസംഗിച്ചാൽ പാർട്ടി നന്നാകില്ലെന്നും ഒളിയമ്പ്. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിനെ സൂര്യകുമാർ യാദവ് നയിക്കും. ഹാർദിക് പാണ്ഡ്യയെ പിന്തള്ളാൻ സൂര്യകുമാറിന് തുണയായത് കോച്ച് ഗൗതം ഗംഭീറിന്റെ പിന്തുണ. രോഹിത് ശർമ്മ ഏകദിന ടീം ക്യാപ്റ്റൻ. ട്വന്റി ട്വന്റിയിലും ഏകദിനത്തിലും ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റൻ. സഞ്ജു സാംസൺ ഇടം പിടിച്ചത് ട്വന്റി ട്വന്റി സ്ക്വാഡിൽ മാത്രം.